കാമം എന്ന വിഷയത്തെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യാനാണ് ഇന്നത്തെ സത്സംഗം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അധികം പ്രതിസന്ധി ഉണ്ടാക്കുന്ന വിഷയം ഏതാണെന്ന് ചോദിച്ചാൽ അത് കാമമാണ് എന്ന് എല്ലാവർക്കും അറിയാം. കാമം എന്നാൽ ലൈംഗികാസക്തി എന്ന് മാത്രം ഒരു അർത്ഥം എടുക്കരുത്. അതിന് ആഗ്രഹം എന്നാണ് ശരിയായ അർത്ഥം. ലൈംഗികമായ ആസക്തിയും ഈ ആഗ്രഹത്തിൻ്റെ ഭാഗമാണ്, അത് ശരിയാണ്. കാമവും ക്രോധവും നമ്മുടെ ശത്രുക്കളാണ് എന്നാണ് ഋഷിമാരുടെ അഭിപ്രായം. എല്ലാ ഋഷിമാരും പറയുന്നത് കാമവും ക്രോധവും സിസ്റ്റേഴ്സാണ്. അത് പലപ്പോഴും നമ്മുടെ ശത്രുക്കളായി മാറാറുണ്ട്. കാരണം ആഗ്രഹങ്ങൾ സാധിക്കാത്ത പക്ഷമുണ്ടാകുന്ന മാനസികാവസ്ഥയാണല്ലോ ക്രോധം എന്ന് പറയുന്നത്. നമ്മളൊരാഗ്രഹം വെച്ച് പുലർത്തുന്നു, അതുപോലെ നമുക്ക് നടക്കുന്നില്ലെങ്കിൽ നമുക്ക് സംഭവിക്കുന്ന ഒരു വീഴ്ചയാണ്, അല്ലെങ്കിൽ നമുക്ക് സംഭവിക്കുന്ന ഒരവസ്ഥയാണ് ക്രോധം എന്ന് പറയുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ കർമ്മയോഗം എന്ന ഗീതയുടെ മൂന്നാം അധ്യായത്തിൽ പറയുന്നത് നമുക്ക് ഈ അവസരത്തിൽ ഒന്ന് കേട്ടു നോക്കാം. ശ്രീ ഭഗവാൻ വാച കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവ മഹാശനോ മഹാപാപ്മാ വിദ്യേനമിഹ വൈരിണം. കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവ മഹാശനോ മഹാപാപ്മാ വിദ്യേനമിഹ വൈരിണം. അതാണ് ശ്രീ ഭഗവാൻ പറഞ്ഞ ശ്ലോകം. നമ്മളോട് ഭഗവാൻ പറയാണ്, രജോ ഗുണത്തിൽ നിന്ന് ഉൽപ്പന്നമായതും ഒരിക്കലും വിശപ്പ് മാറാത്തവയുമാണ് കാമവും ക്രോധവും. ഒരിക്കലും അതിൻ്റെ വിശപ്പ് മാറില്ല. എപ്പോൾ എത്ര ഉണ്ടായാലും വീണ്ടും വീണ്ടും ആഗ്രഹങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരാഗ്രഹം ശമിച്ചാലും വീണ്ടും ആഗ്രഹങ്ങളുണ്ടാവും. ആ ആഗ്രഹം കഴിയുന്ന സമയത്ത് വീണ്ടും ആഗ്രഹങ്ങളായി. ആഗ്രഹങ്ങൾ അറ്റമില്ല. അതുകൊണ്ട് തന്നെ ആഗ്രഹങ്ങൾ വർദ്ധിക്കും തോറും നമുക്കുണ്ടാകുന്ന മറ്റൊരു പ്രധാന പ്രയാസം എന്താണ്? ക്രോധം. അത് നടന്നിട്ടില്ലെങ്കിൽ നമുക്ക് ക്രോധം ഉണ്ടാവും. ഇവ രണ്ടും മഹാപാപങ്ങളാണ്. ഇവയെ നീ ശത്രു എന്ന് മനസ്സിലാക്കുക. ശ്രീമദ് ഭഗവത്ഗീതയിലെ മൂന്നാം അധ്യായത്തിൽ കർമ്മയോഗത്തിലെ 37 മുതൽ 41 വരെയുള്ള ശ്ലോകങ്ങൾ ചർച്ച ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കാമത്തെയും ക്രോധത്തെയും കുറിച്ചാണ്. കാമത്തെയും ക്രോധത്തെക്കുറിച്ച് ചർച്ച ചെയ്യാണ് ഈ മൂന്നാം അധ്യായത്തിൽ കർമ്മയോഗത്തിൽ. പ്രത്യേകിച്ച് കർമ്മയോഗത്തിൽ, കർമ്മത്തിലാണ് നമുക്കിത് വളരെയേറെ ചർച്ച ചെയ്യേണ്ട വിഷയമായി വരുന്നത്. അതുകൊണ്ടാണ് ഈ കാമക്രോധങ്ങളുടെ ഉറവിടമറിഞ്ഞാലേ അതുകൊണ്ട് നമുക്ക് സംഭവിക്കുന്ന ദുഃഖത്തെ അറിയാനും അത് ഇല്ലാതാക്കാനും സാധിക്കുകയുള്ളൂ.
നമുക്കറിയാം അല്ലേ? കാമവും ക്രോധവും ഉണ്ടെന്ന് മനസ്സിലായി, അത് മഹാപാപങ്ങളാണെന്ന് മനസ്സിലായി, പാപികളാണെന്ന് മനസ്സിലായി, അവ ഒടുങ്ങാത്തതാണ് എന്ന് നമ്മുടെ ജീവിതാനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ തന്നെ, നമ്മുടെ അനുഭവത്തിൽ തന്നെ നമുക്കറിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കാമവും ക്രോധവും നമുക്കൊരിക്കലും നമ്മുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്നവയല്ല എന്ന് നമുക്കറിയാം. അങ്ങനെ ഇത് നിയന്ത്രണത്തിൽ കൊണ്ടുവരണമെങ്കിൽ തന്നെ നമുക്ക് ആഴത്തിൽ ചിന്തിക്കണമല്ലോ, നമ്മളതെല്ലാം ആഴത്തിൽ ചിന്തിക്കണമല്ലോ. അങ്ങനെ ആഴത്തിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ കാമവും ക്രോധവും എവിടെയാണ് ഇരിക്കുന്നത്, എവിടെയാണ് ഇരിക്കുന്നതെന്നറിയാത്ത ഒരു രാക്ഷസനെ തേടി നമുക്ക് അന്വേഷിച്ച് കണ്ടെത്തണ്ടേ? എങ്കിലല്ലേ നമുക്കത് പരിഹരിക്കാൻ പറ്റുള്ളൂ, ആ രാക്ഷസനെ വധിക്കാൻ പറ്റുള്ളൂ. എവിടെയാണ് കാമത്തിൻ്റെ അധിഷ്ഠാനം അഥവാ ഇരിപ്പിടമിരിക്കുന്നത്? ഇന്ദ്രിയങ്ങള്, അതിനോട് ബന്ധപ്പെട്ട മനസ്സ്, അതിനെ വിശകലനം ചെയ്യുന്ന ബുദ്ധി എന്നിവയാണ് കാമാഗ്നിയുടെ അധിഷ്ഠാനമായി ഇരിപ്പിടമായി പറഞ്ഞിരിക്കുന്നത്.